ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ കക്കുവ മുതൽ വളയംചാൽ വരെയുള്ള റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിനായി റോഡരികിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടി ടി ആർ ഡി എം ആരംഭിച്ചിരുന്നു. ഇതിന്റെ മറവിൽ പന്ത്രണ്ടാം ബ്ലോക്കിൽ നിന്നും രാജൻ മരാടി എന്നയാളുടെ പട്ടയഭൂമിയിൽ നിന്ന് കൂറ്റൻ ആഞ്ഞിലിമരം മുറിച്ചു കടത്തിയതായി പരാതി ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ AJ NET news ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. പിന്നീടുള്ള അന്വേഷണത്തിൽ പന്ത്രണ്ടാം ബ്ലോക്കിൽ നിന്ന് തന്നെ നിർമ്മല എന്ന സ്ത്രീയുടെ ഭൂമിയിൽ നിന്ന് മരം മുറിച്ചതായി കണ്ടെത്തിയിട്ടുമുണ്ട്. ആനമുക്ക്, വളയംചാൽ എന്നീ മേഖലകളിൽ നിന്നും വിലപിടിപ്പുള്ള ആഞ്ഞിലിമരങ്ങൾ മുറിച്ചു കടത്തിയതായി ആരോപണം ഉയർന്നിട്ടുണ്ട്. പുനരധിവാസ മേഖലയിലെ ഭൂമിയിൽ നിന്നും ഉടമസ്ഥർക്കുൾപ്പെടെ മരം മുറിക്കാനോ വിൽപ്പന നടത്താനോ ഉപയോഗിക്കാനോ കഴിയില്ല എന്നിരിക്കെ ടി ആർ ഡി എം ഉദ്യോഗസ്ഥർ കൊള്ള നടത്തുന്നതായി എം എൽ എ ഉൾപ്പെടെയുള്ളവർ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. കുറ്റക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം മേഖലയിൽ ശക്തമായി ഉയരുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആറള ഫാമിൽ നിന്ന് പന്ത്രണ്ടാം ബ്ലോക്ക് വഴി കടന്ന് പിന്നെ വളയഞ്ചാലിലേക്ക് കടന്നു പോകുന്ന പ്രധാനമന്ത്രി സഡക്ക് യോജന പദ്ധതി പ്രകാരം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന റോഡിലൂടെയാണ്. ഈ റോഡിന് കുറച്ച് അപ്പുറത്തായിട്ടാണ് കെ എസ് ഇ ബിയുടെ പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നതിനായി പട്ടയഭൂമിയിൽ നിന്ന് മരം മുറിച്ചതായി നമ്മൾ എ ജെ നെറ്റും മറ്റു മാധ്യമങ്ങളുമെല്ലാം റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോഴതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കൂടുതൽ അന്വേഷിച്ചപ്പോൾ അവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു മരം മുറിച്ചതായിട്ടാണ് പിന്നെ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അതിൻ്റെ ഈ റോഡിൻ്റെ പല ഭാഗത്തു നിന്നും പിന്നെ വിലപിടിപ്പുള്ള മരങ്ങൾ ഇവിടെ നിന്ന് കക്കുവായിൽ നിന്ന് വളയഞ്ചാൽ വരെയുള്ള ഭാഗത്ത് നിന്ന് ഇപ്പോൾ ആനമുക്ക് ഭാഗത്ത് നിന്ന് മരം മുറിച്ചതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ പന്ത്രണ്ടാം ബ്ലോക്കിൻ്റെ നിർമ്മല എന്ന് പറയുന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്നും പിന്നെ ആഞ്ഞിലി മരം മുറിച്ച് മുറിച്ച് പോയതായും അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ ബാക്കി വെച്ചുകൊണ്ട് അതിന് നല്ല കാതലായ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടതായും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ നിരവധി വലിയ അഴിമതിയാണ് ഈ മേഖലയിൽ നിന്ന് ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് പോലും ഒരു വിറകിന് പോലും ഒരു മരം തന്നെ തങ്ങളുടെ പറമ്പിലെ മരം മുറിക്കാനോ പുറത്തു കൊണ്ടുപോകാനോ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് പട്ടയത്തിൽ വ്യവസ്ഥയുള്ള ഈ പിന്നെ അവസ്ഥയിലാണ് ഇപ്പോൾ അധിക ഉദ്യോഗസ്ഥന്മാർ നിന്നുകൊണ്ട് മനസ്സിലാക്കിയത്. ടി ആർ ഡി എമ്മിൻ്റെ പിന്നെ ഉദ്യോഗസ്ഥന്മാർ നിന്നുകൊണ്ടാണ് ഈ മരം മുറിച്ച് അവരുടെ ഒത്താശയോടുകൂടിയാണ് ഈ മരങ്ങളെല്ലാം കൊണ്ടുപോയിരിക്കുന്നത് എന്നതാണ്. വലിയ അഴിമതിയാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഇത് അന്വേഷണം നടത്തി പിന്നെ ഈ പട്ടയഭൂമിയിൽ നിന്ന് മുറിച്ച ഭൂ പിന്നെ മരങ്ങൾ അത് ആ പട്ടയഭൂമിയിൽ ആ ഉടമസ്ഥർക്ക് തന്നെ തിരിച്ചു നൽകി അവർക്ക് ആവശ്യമായുള്ള ഫർണിച്ചറോ മറ്റും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാൻ ടി ആർ ഡി എം അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആറള ഫാം പന്ത്രണ്ടാം ബ്ലോക്കിൽ നിന്നും K B Uthaman, A J News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.